ഇറാന്റെ വ്യോമാക്രമണത്തിനെതിരെ എങ്ങനെ പ്രതികരിക്കണമെന്ന കാര്യത്തിൽ ഇസ്രായേലിന് തീരുമാനമെടുക്കാൻ അറിയാമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പ്രകോപനപരമായ നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് യു എസും യു കെയും അടക്കമുള്ള രാജ്യങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നതിനിടെയാണ് ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നെതന്യാഹുവിന്റെ പ്രതികരണം. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിന് ഒരുങ്ങിയാൽ തങ്ങളുടെ ആണവ നയങ്ങൾ പുനഃപരിശോധിക്കേണ്ടി വന്നേക്കാമെന്ന് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിലെ മുതിർന്ന കമാൻഡറായ അഹമ്മദ് ഹക്തലാബ് പറഞ്ഞു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നത് ഇസ്രായേലിന്റെ പരിഗണനയിലുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഹക്തലാബിന്റെ വിശദീകരണം. കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കിയില്ല. രാജ്യത്തെ ആണവ സുരക്ഷയുടെ ചുമതലയുള്ള ഉപകമാൻഡറാണ് ഇദ്ദേഹം. സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതെന്നാണ് iran പറയുന്നത്. എന്നാൽ iran ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള ഗവേഷണങ്ങളിലാണെന്നും അതിന് അനുവദിക്കില്ലെന്നുമാണ് ഇസ്രായേലിന്റെ നിലപാട്. ഏപ്രിൽ ഒന്നിന് സിറിയയിലും തങ്ങളുടെ കോൺസുലേറ്റ് തകർത്തതിന് പ്രതികാരമായാണ് ഞായറാഴ്ച പുലർച്ചെ ഇസ്രായേലിന് നേരെ iran മണ്ണിൽ നിന്ന് വ്യോമാക്രമണമുണ്ടായത്. iran വിക്ഷേപിച്ച തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേൽ തകർത്തിരുന്നു. ഇറാനെതിരെ തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചെങ്കിലും ഇത് എപ്പോഴുണ്ടാകുമെന്ന് വ്യക്തമായിരുന്നില്ലായിരുന്നു. ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയാൽ മേഖലയിൽ യുദ്ധം ഉണ്ടാകുമെന്നാണ് ആശങ്ക. അതേസമയം ഇറാനെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തി അമേരിക്ക രംഗത്തെത്തി. ഇസ്രായേലിനെതിരായ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് മറുപടിയായിട്ടാണ് പുതിയ തീരുമാനം. iran സൈനിക വിഭാഗമായ Islamic Revolutionary Guard Corps, Iran പ്രതിരോധ മന്ത്രാലയം, മിസൈൽ, ഡ്രോൺ എന്നിവയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ എന്നിവയുടെ നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ഉപരോധമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ പ്രസ്താവനയിൽ അറിയിച്ചു. ആക്രമണത്തിന് ശേഷം ജി സെവൻ നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. ഇറാനുമേൽ സാമ്പത്തിക സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ കൂട്ടായി പ്രവർത്തിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. തങ്ങളുടെ സഖ്യകക്ഷികളും പങ്കാളികളും ഇറാന്റെ അസ്ഥിരപ്പെടുത്തുന്ന സൈനിക നടപടികളെ നിയന്ത്രിക്കാൻ അധിക ഉപരോധങ്ങളും നടപടികളും സ്വീകരിക്കുമെന്നും ബൈഡൻ പറഞ്ഞു. അതേസമയം ഇറാനെതിരായ നടപടികളും ആക്രമണത്തിൽ ഇസ്രായേലിന് ഇതുവരെ തീരുമാനമെടുക്കാനായിട്ടില്ലെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആക്രമണത്തിന്റെ സ്വഭാവം ഏത് രീതിയിലാക്കണമെന്നതിൽ യുദ്ധകാല ക്യാബിനറ്റിൽ തീരുമാനമായില്ല. മേഖലാ യുദ്ധം ഒഴിവാക്കാൻ ഇസ്രായേലിനോട് അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ആവശ്യപ്പെട്ടു. ആണവ സംവിധാനങ്ങളെ ആക്രമിച്ചാൽ സമാനമായി തിരിച്ചടിക്കുമെന്ന് Iran Islamic revolutionary guard അറിയിച്ചു. ഇസ്രായേൽ ആണവ സംവിധാനങ്ങളെ സംബന്ധിച്ച് ആവശ്യമായ വിവരങ്ങൾ തങ്ങളുടെ പക്ഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ തിരിച്ചടി സാധ്യത മുന്നിൽ കണ്ട iran ചെങ്കടലിൽ നിന്ന് ചാരക്കപ്പൽ പിൻവലിച്ചെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏപ്രിൽ മുപ്പത് വരെ iran വ്യോമപാതയിലൂടെ വിമാന സർവീസ് നടത്തില്ലെന്ന് ജർമ്മൻ കമ്പനി ലുഫ്താൻസ അറിയിച്ചു. ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. മേഖലയിൽ യുദ്ധഭീതി കനക്കുന്നതിനിടെ ഇസ്രായേലിലെ ശാരീരിക മാനസികാരോഗ്യം സംബന്ധിച്ച പഠനഫലം പുറത്തുവന്നു. പൂർണ്ണ ആരോഗ്യമുള്ളവരുടെ ശതമാനക്കണക്ക് അറുപത്തിയൊന്നിൽ നിന്ന് നാൽപ്പത്തി ആറിലേക്ക് താഴ്ന്നു. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ സാധ്യത വീണ്ടും മങ്ങുകയാണ്. മധ്യസ്ഥത തുടരുന്നതിനാൽ പുനഃപരിശോധന നടത്തുകയെന്നാണ് ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞത്. ചിലർ ചെറു രാഷ്ട്രീയ താൽപര്യത്തിനായി ചർച്ചകളെ ഉപയോഗപ്പെടുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാന് നേരെ വീണ്ടും ആക്രമണം നടത്തി ഇസ്രായേൽ രംഗത്തെത്തി. ഇറാന്റെ വടക്കൻ നഗരമായ ഇസ്ഫഹാനിലെ വിമാനത്താവളത്തിന് നേരെയാണ് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തെ തുടർന്ന് രാജ്യത്ത് വിമാന സർവീസുകൾ പൂർണ്ണമായി നിർത്തിവച്ചു. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് iran വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. News desk Keralakaumudi.